റഷ്യൻ ദേശീയ മാധ്യമങ്ങളെ വിലക്കി മെറ്റ. വിദേശ രാജ്യങ്ങളിലുള്ള ഇടപെടൽ ആരോപിച്ച് റഷ്യൻ ദേശീയ മാധ്യമത്തെ നിരോധിച്ച ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ഉടമയായ മെറ്റ. റഷ്യൻ പിന്തുണയുള്ള മാധ്യമങ്ങൾക്കെതിരെ US ഉപരോധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ടെക് ഭീമന്റെ പ്രഖ്യാപനം. മെറ്റയ്ക്ക് കീഴിൽ വരുന്ന ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ്, ത്രെഡ് എന്നിവയിലും റഷ്യൻ മാധ്യമങ്ങൾക്ക് വിലക്കപ്പെടും. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂടേറുമ്പോൾ ആഗോളതലത്തിലും ചർച്ചകൾ സജീവമാകുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമോ അതോ ചരിത്രത്തിൽ ആദ്യമായി കമല ഹാരിസിലൂടെ അമേരിക്കയ്ക്ക് വനിതാ പ്രസിഡന്റ് വരുമോ എന്നതാണ് പ്രധാന ചർച്ചകൾ. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന പേരിൽ റഷ്യൻ മാധ്യമങ്ങളെ മെറ്റ വിലക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. 2024-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നാണ് RTക്ക് എതിരെയുള്ള പ്രധാന ആരോപണം. RTയിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെ US കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം കേസെടുത്തിരുന്നു. നേരത്തെ Russia Today ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കും US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. റഷ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗമെന്ന പോലെ പ്രവർത്തിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് US state secretary Antony Blinken ഉപരോധം പ്രഖ്യാപിച്ചത്. 2024-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് US ഇന്റലിജൻസും ദേശീയ സുരക്ഷാ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അമേരിക്കൻ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യത തകർക്കുക, ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ നടപടികളിലൂടെ തെരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് താൽപര്യമുള്ള തലത്തിലേക്ക് മാറ്റാനാകുമെന്ന് വിദേശ രാജ്യങ്ങൾ ഇടപെടുന്നതെന്നാണ് ആരോപണം. അടുത്തിടെ പ്രസിദ്ധീകരിച്ച Microsoft Threat Analysis Centre report പ്രകാരം തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഇതിനോടകം ഓൺലൈൻ ഭീഷണികൾ ഉയർന്നു കഴിഞ്ഞുവെന്നാണ് വിവരങ്ങൾ. റഷ്യൻ ഇടപെടലാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യയുടെ ഇന്റലിജൻസ് സംവിധാനത്തിലെ പൂർണ്ണ അംഗം എന്ന നിലയിൽ RTയെ US വിശേഷിപ്പിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തെ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാനുള്ള നയതന്ത്ര ശ്രമം ആരംഭിക്കുന്നതായും ബൈഡൻ ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയുടെ നുണകൾക്കുള്ള ഞങ്ങളുടെ ഏറ്റവും ശക്തമായ മറുമരുന്ന് സത്യമാണെന്നായിരുന്നു US state secretary Antony Blinken വെള്ളിയാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇരുളിന്റെ മറവിൽ Russia ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിലേക്ക് അത് വെളിച്ചം വീശുമെന്നും പറഞ്ഞു. ടെന്നസി ആസ്ഥാനമായുള്ള ഒരു വലതുപക്ഷ മാധ്യമ കമ്പനിക്ക് രഹസ്യമായി ധനസഹായം നൽകാൻ പദ്ധതിയിട്ട രണ്ട് RT ജീവനക്കാരെ US department of justice ഈ മാസം ആദ്യം കുറ്റം ചുമത്തുകയുണ്ടായി. റഷ്യൻ മാധ്യമങ്ങൾക്കെതിരെ കൂച്ചുവിലങ്ങിടാനുള്ള അമേരിക്കയുടെ നീക്കമാണ് മെറ്റയിലൂടെ നടപ്പിലാക്കിയത്. റഷ്യൻ സർക്കാർ നിയന്ത്രണത്തിലുള്ള അന്തർദേശീയ ടെലിവിഷൻ നെറ്റ്വർക്കായ RTക്ക് ഫേസ്ബുക്കിൽ 72 ലക്ഷം ഫോളോവേഴ്സുണ്ട്. റഷ്യൻ സർക്കാർ പിന്തുണയുള്ള മാധ്യമങ്ങൾക്കെതിരെ US ഉപരോധം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ടെക് ഭീമന്റെ പ്രഖ്യാപനം. റഷ്യയുടെ ചാരസംഘടനയിലെ പൂർണ്ണാംഗം എന്ന RTയെ US വിശേഷിപ്പിച്ചിരുന്നു. യുക്രൈനെതിരെ യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങൾക്ക് പണം കണ്ടെത്താൻ RT വിദേശ രാജ്യങ്ങളിൽ പ്രചരണങ്ങൾ നടത്തുന്നതായും ആരോപിച്ചിരുന്നു. Russia അനുകൂല വാർത്തകൾ ഇംഗ്ലീഷിൽ നൽകാൻ ടെന്നസി ആസ്ഥാനമായുള്ള വലതുപക്ഷ മാധ്യമ കമ്പനിക്ക് രഹസ്യമായി വൻ തുക നൽകിയെന്ന് ആരോപിച്ച രണ്ട് RT ജീവനക്കാർക്കെതിരെ US ഈ മാസം ആദ്യം കുറ്റം ചുമത്തുകയുണ്ടായി. മെറ്റയുടെ വക്താവ് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ശേഷം റഷ്യൻ സ്റ്റേറ്റ് മീഡിയ ഔട്ട്ലെറ്റുകൾക്കെതിരെ നിലവിലുള്ള നീക്കം കൂടുതൽ വിപുലമാക്കിയതായി പറയുന്നു. Rossiya Segodnya, RT എന്നിവയും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും തങ്ങളുടെ ആപ്പുകൾ ആഗോള വ്യാപകമായി നിരോധിച്ചതായി മെറ്റയുടെ വക്താവാണ് അറിയിച്ചത്. News desk, Keralakaumudi.